ശബരിമലയിലെ സ്വർണ്ണക്കള്ളക്കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായ വഴിത്തിരിവാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് സംശയത്തിന്റെ നിഴൽ നീളുന്നതായും സൂചനകളുണ്ട്. താൻ ഒറ്റയ്ക്കല്ലെന്നും നടന്നത് വൻ ഗൂഢാലോചനയാണെന്നും അതിന്റെ ഭാഗമായിട്ടാണ് സ്വർണ്ണപ്പണികൾക്കായി കൽപേഷിനെ കൊണ്ടുവന്നതെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്പോൺസറായി പരിഗണിച്ച് ദേവസ്വം ബോർഡിൽ അപേക്ഷ നൽകിയ നിമിഷം മുതൽ തന്നെ ഈ ഗൂഢാലോചന തുടങ്ങിയിരുന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക നിഗമനം. സ്വർണം പൂശിയ പാളികളിൽ ചില ചെമ്പായി മാറിയതുൾപ്പെടെയുള്ള ക്രമക്കേടുകൾ ഈ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് അന്വേഷണ സംഘം സംശയിക്കുന്നു. തട്ടിയെടുത്ത സ്വർണം വിവിധ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ പങ്കിട്ടെടുത്തു എന്നും അന്വേഷണ സംഘം ശക്തമായി സംശയിക്കുന്നുണ്ട്. പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിൽ കേസ് അന്വേഷണത്തിൽ നിർണായകമായ വഴിത്തിരിവുകൾ ഉണ്ടാകുമെന്നും കൂടുതൽ ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് അന്വേഷണം നീളുമെന്നും കരുതപ്പെടുന്നു. വിശദമായ ചോദ്യം ചെയ്യലിനായി പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിന് അന്വേഷണ സംഘം ഇന്ന് തന്നെ കോടതിയിൽ അപേക്ഷ നൽകി. 10 മണിക്കൂറിലേറെ നീണ്ട വിശദമായ ചോദ്യം ചെയ്യലിന് ഒടുവിലായിരുന്നു ഈ അറസ്റ്റ്. അറസ്റ്റിന് ശേഷം വൈദ്യപരിശോധനയ്ക്കായി പോറ്റിയെ തിരുവനന്തപുരത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. SIT അന്വേഷണം ആരംഭിച്ചതിന് 6-ാം ദിവസമാണ് കേസിലെ ഏറ്റവും നിർണായകമായ ഈ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. ശബരിമലയിലെ ശ്രീകോവിലിന്റെ കട്ടിളപ്പാളിയുടെയും ദ്വാരപാലക ശില്പങ്ങളിലെയും സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട 2 കേസുകളിലെയും ഒന്നാം പ്രതിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. പുലർച്ചെ 3:40 തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം പ്രതിയെ പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോയി. അറസ്റ്റും കേസന്വേഷണം പുരോഗമിക്കുന്ന ഈ നിർണായക ഘട്ടത്തിൽ തുലാമാസ പൂജകൾക്കായി ശബരിമല നട ഇന്ന് തുറന്നു. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദത്തിലായ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പൂശിയ പാളികൾ ഇന്ന് വൈകിട്ട് പുനഃസ്ഥാപിച്ചു. അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി ചെന്നൈയിൽ നിന്ന് തിരികെ എത്തിച്ച പാളികളാണ് ഹൈക്കോടതിയുടെ പ്രത്യേക അനുമതിയോടെ പുനഃസ്ഥാപിച്ചത്. സ്വർണ്ണക്കൊള്ള കേസിന്റെ വിവാദങ്ങൾക്കിടയിലും ശബരിമലയിലെ ആചാരപരമായ ചടങ്ങുകൾ മുടങ്ങാതെ നടക്കുന്നുണ്ട്. ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ചടങ്ങ് നാളെ നടക്കും. 14 പേരാണ് ശബരിമല മേൽശാന്തിയുടെ സാധ്യത പട്ടികയിൽ ഇടം നേടിയിട്ടുള്ളത്. മാളികപ്പുറം മേൽശാന്തിയെ 13 പേരുടെ പട്ടികയിൽ നിന്നാണ് തിരഞ്ഞെടുക്കുക. അടുത്ത ദിവസങ്ങളിൽ രാഷ്ട്രപതിയുടെ സന്ദർശനവും ശബരിമലയിൽ നടക്കുന്നുണ്ട്. ഇതിനായുള്ള ഒരുക്കങ്ങളും സന്നിധാനത്ത് പുരോഗമിക്കുകയാണ്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ഒക്ടോബർ 22-ന് തീർത്ഥാടകർക്ക് സന്ദർശനത്തിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ശബരിമലയുടെ വിശ്വാസ്യതയെ ബാധിക്കാതിരിക്കാനുള്ള ശ്രമങ്ങളും ദേവസ്വം ബോർഡ് നടത്തുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴികൾ പുറത്തു വന്നതോടെ ശബരിമലയുമായി ബന്ധപ്പെട്ട കൂടുതൽ അഴിമതികൾ പുറത്തു വരാനും ദേവസ്വം ബോർഡിലെ ഉന്നതതല ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഈ കേസ് കേരള രാഷ്ട്രീയത്തിലും ദേവസ്വം ഭരണത്തിലും വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്.